ഇപ്പോൾ നമ്മളെ മറയൂർ കാന്തല്ലൂർ ഭ്രമരം ഷൂട്ടിംഗ് പോയിന്റിലാട്ടോ. ആ ഷൂട്ടിംഗ് പോയിന്റിലെ ഒരു ട്രീ ഹട്ടാണ് ഇപ്പോൾ ഈ കാണുന്നത്. നല്ലൊരു ട്രെക്കിംഗ് അനുഭവം കിട്ടണമെന്നുണ്ടെങ്കിൽ മറയൂർ കാന്തല്ലൂർ ട്രെക്കിംഗ് എടുക്കണം. കാന്തല്ലൂർ വന്നിട്ട് ജീപ്പ് വിളിച്ചാലും മതി. അതല്ല മറയൂരത്തെ ജീപ്പ് വിളിക്കാന്നുണ്ടെങ്കിൽ നമ്മളെ വണ്ടിക്ക് ടാസ്ക് ഇല്ല. നല്ലൊരു ഓഫ് റോഡ് സഫാരി, അതുപോലെ ഇരച്ചിൽപ്പാറ, ഭ്രമരം ഷൂട്ടിംഗ് പോയിൻറ്റ്, തേൻപാറ, മുനിയറ, അതുപോലെ വ്യൂ പോയിൻ്റ് എല്ലാം കണ്ട് ഒരു മൂവായിരം രൂപയുടെ ഫുൾ ഡേ ട്രെക്കിംഗും ഉണ്ട്, രണ്ടായിരത്തഞ്ഞൂറ് രൂപയുടെ ഹാഫ് ഡേ ട്രെക്കിങ്ങും ഉണ്ട്. ഒരു നാല് മണിക്കൂർ മൂന്ന് മണിക്കൂർ മാക്സിമം ചിലവഴിച്ചാൽ എല്ലാ പോയിൻറ്റും കണ്ട് തിരിച്ചെത്താം. അവിടുത്തെ ഒരു ഓഫ് റോഡ് സഫാരിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ.